അയ്യോ, എനിക്ക് ഇവന്റെ ഒന്നും ഭരണത്തിനോടൊന്നും എനിക്കൊന്നും പറയാനില്ല. പിന്നെ നാളെ ഇനി അവൻ എന്റെ വീട്ടിൽ വന്ന് ബോംബിടാനാ?
ഭയങ്കര വിലക്കയറ്റാണ്, എങ്ങനെ ജീവിക്കണേ?
സർക്കാരൊന്നും ഇടപെടലൊന്നുമില്ല. അവരെന്തുട്ട് ഇടപെടണം? അവരാ വോട്ട് ചോദിക്കാൻ മാത്രം വരും.
അത് ഇതെന്ന് പറഞ്ഞ് പിരിക്കണ്ടല്ലോ ഇഷ്ടം പോലെ. എന്താ ചെയ്തത് അവിടെ? എന്തെങ്കിലും ചെയ്തോ?
പെൻഷനുള്ളതാണോ ചേച്ചിക്ക്?
പെൻഷനൊന്നും ഇതേവരെയും കിട്ടിയിട്ടില്ല.
ഭയങ്കര വിലക്കയറ്റാണ്, എങ്ങനെ ജീവിക്കണേ? ഈ ഒരു പാവങ്ങൾക്കും ജീവിക്കാൻ പറ്റാത്ത കാലാവസ്ഥയാണ് ഇപ്പൊ. പിന്നെ എന്തൊക്കെ പറയാനുള്ള?
എങ്ങനെ അപ്പൊ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
കുടുംബത്തെ കാര്യങ്ങളൊക്കെ പണിക്ക് പോണ്, തൊഴിലുറപ്പിനൊക്കെ പോണ്, എന്നിട്ട് ജീവിക്കണ്. അല്ലാണ്ട് ഇപ്പൊ എന്തൊക്കെ?
പെൻഷനുള്ളതാണോ ചേച്ചിക്ക്? പെൻഷനുള്ള
പെൻഷനുണ്ട്, വിധവ പെൻഷനുണ്ട്.
അപ്പൊ കിട്ടുന്നുണ്ടോ? കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
ഇപ്പൊ ആദ്യം കിട്ടിയിരുന്നില്ല, ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഇപ്പൊ കിട്ടുന്നുണ്ട്. അഞ്ചു മാസത്തെ പെൻഡിങ് ഉള്ളത് മുഴുവൻ കിട്ടിയോ?
ഉം. അതൊന്നും കിട്ടിയിട്ടില്ല.
രണ്ട് മാസത്തെ ആറ് മാസം തരാനുള്ളത് രണ്ട് തന്നു.
രണ്ട് ഉം, തന്നു.
അപ്പം അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുമായിരുന്നെങ്കിൽ
അങ്ങനെയൊക്കെയായിട്ട് ജീവിക്കണ്, ജീവിച്ചു പോവായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ അല്ലേ?
ഉം. മന്ത്രിയോട് പറയേ പാവങ്ങളൊക്കെ രക്ഷിക്കാൻ. ഇപ്പൊ നമ്മുടെ മോദി സാറുണ്ടല്ലോ, മോദി സാറൊക്കെ രക്ഷിക്കട്ടെ.
ആ, അപ്പൊ പിണറായി വിജയനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് സർക്കാരിനെ?
പിണറായി വിജയനെ പറ്റി പറയാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ നല്ല ഭരണമായിരുന്നു. പിന്നീട് വന്നപ്പോ ആള് മഹാമോശമായി. ആൾക്ക് ആൾക്കടെ കാര്യം മാത്രം, ആള് ആൾക്കടെ മോന്റെയും മോൾക്കടെയും കാര്യം മാത്രം, അത്രേ ഉള്ളൂ. പാവങ്ങളെ തിരിഞ്ഞു നോക്കണില്ല. അതാണ് ഞങ്ങളുടെ ഒരു വിഷമം. ആദ്യമൊക്കെ നല്ലതായിരുന്നു.
ഇപ്പൊ സർക്കാരില്ലാണ്ട് പിന്നെ ആരാ? മക്കളാണോ? കുടുംബ പൊതുമക്കളല്ലോ വില കൂട്ടണത്. അത് ഇതെന്ന് പറഞ്ഞ് പിരിക്കണ്ടല്ലോ ഇഷ്ടം പോലെ. എന്താ ചെയ്തത് അവിടെ? എന്തെങ്കിലും ചെയ്തോ? വോട്ട് ചെയ്തു, ജയിപ്പിച്ചു, എന്താ ചെയ്തത്? അവരവരുടെ കാര്യങ്ങൾ നോക്കണോ? മക്കളെ കുറിച്ച് എന്താ അവർ ചിന്തിക്കണേ? ഈ നാട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കണ്ടോ? ഒന്നും ചിന്തിക്കണില്ല. അവരവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കണുള്ളൂ. അവരെങ്ങനെ മാടി വീട് കെട്ടാം എന്നാണ് അവർ ചിന്തിക്കണേ. മനസ്സിലായോ? അല്ലാതെ സാധാരണക്കാർ മക്കൾ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് എന്തുണ്ട്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ പട്ടിണിയാണോ, ഇതൊന്നും ആരും അറിയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? നിങ്ങളിതിപ്പോ എവിടെ കൊണ്ട് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല. മനസ്സിലായോ?
അല്ല, നമ്മൾ പറയാനുള്ളത് കേൾക്കാലോ.
ആ, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾ എവിടെയും പറയും, എവിടെയും പറയും. അതാണ് കാര്യം. കിട്ടുന്നത് മുഴുവനും അത് പിരിവ്, ഇത് പിരിവ്, ജി എസ് ടി, അത് ഇത് എല്ലാം പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്.
നമുക്കെല്ലാം ഉണ്ടോ?
എന്താ ഉള്ളേ? ഒരു ചായ കുടിക്കാൻ പോയാൽ പന്ത്രണ്ട് രൂപ കൊടുക്കണം. ആ പന്ത്രണ്ട് രൂപ കൊടുക്കണമെങ്കിൽ എന്തോരം നേരം ജോലി ചെയ്താൽ ആ പന്ത്രണ്ട് രൂപ കിട്ടണേ? ഓരോ ദിവസം കയറ്റണ്ട്. ഒരു ദിവസം പന്ത്രണ്ട് രൂപ ആണെങ്കിൽ ഒരു ദിവസം പതിനഞ്ച് രൂപ, അല്ലെങ്കിൽ പതിമൂന്ന് രൂപ. എങ്ങനെ ജീവിക്കും മനുഷ്യര്? അയ്യോ, എനിക്ക് ഇവന്റെ ഒന്നും ഭരണത്തിനോടൊന്നും എനിക്കൊന്നും പറയാനില്ല. പിന്നെ നാളെ ഇനി അവൻ എന്റെ വീട്ടിൽ വന്ന് ബോംബിടാനാ? ഏഹ്, അവനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്റെ വീട്ടിൽ വന്ന് ബോംബിടും. ഞാൻ ഈ കണ്ണൂല കടപ്പില്ലാണ്ടിരിക്കണ എന്നെ വെറുതെ കുരിശൊക്കെ ആയിട്ടല്ലേ. മനസ്സിലായോ? ഇവരൊന്നും ഒന്നും ചെയ്യാൻ പോണില്ല. അവരുടെ കാര്യങ്ങൾ മാത്രമേ അവർ നോക്കുള്ളൂ. അതാണ് സത്യം. സത്യമായ കാര്യം അത് അത്രേ ഉള്ളൂ. മനസ്സിലായോ? അവരവരുടെ കാര്യം, അവരുടെ അവരുടെ മക്കളുടെ മക്കൾക്ക് വേണ്ടി എന്ത് സമ്പാദിക്കാം, അല്ലെങ്കിൽ പേരക്കുട്ടിക്ക് വേണ്ടി എന്ത് സമ്പാദിക്കാന്ന് അവർ ചിന്തിക്കണേ. നാട്ടുകാർ കഷ്ടപ്പെടാൻ അവർക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ആ,
വിലക്കയറ്റം കൂടിയതിനെ ഓർത്ത് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ കൂലിപ്പണിക്കാരല്ലേ. അപ്പം ഞങ്ങൾക്ക് ഈ സാധനങ്ങളിൽ വില കൂടിയതിന് ആരോടാ ഇതിൻ്റെ പരാതി പറയണ്ടേന്ന് അറിയാൻ പാടില്ലാതെ നിൽക്കുകയാണ്. അപ്പം ഏതായാലും നിങ്ങളെ പോലുള്ളവരൊക്കെ വന്ന് ചോദിക്കണേൽ സന്തോഷമുണ്ട്.
ഗ്യാസിന് വില കൂടുതലാണ്, കറണ്ട് ബില്ല് വർദ്ധിക്കുന്നു, വെള്ളത്തിന്റെ ഇത്, കുടുംബ ബജറ്റ് ആകെ താളം തെറ്റുമല്ലേ?
ആ വർദ്ധിക്കുന്നു, വെള്ളത്തിൻ്റെ ബില്ല് വർദ്ധിക്കുന്നു, അത് തന്നെ സർക്കാരൊന്നും ഇടപെടലൊന്നുമില്ല. അവരെന്തൊട്ട് ഇടപെടണം? അവരാ വോട്ട് ചോദിക്കാൻ മാത്രം വരും.
ഇപ്പോഴും അഞ്ചു മാസത്തെ പെൻഷൻ കിട്ടാനില്ലേ? അപ്പൊ എങ്ങനെ
ആരോട് ചോദിക്കണ? അങ്ങനെയൊക്കെ
ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ.
കാര്യങ്ങളൊക്കെ വളരെ അരോചകത്വത്തിലേക്ക് പോവുകയാണ്.